കണ്ടം വോളിബോൾ കണ്ടതിന്റെ സന്തോഷത്തിൽ ആരാധകർ. വ്യത്യസ്തമായൊരു വോളിബോൾ ടൂർണമെന്റ് നടന്നത് എടത്തലയിൽ.
Again. One more point to Young Challengers. Set over change. നല്ലൊരു പ്ലേ.
ഫ്ലഡ് ലൈറ്റിൽ നടന്ന കണ്ടം വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. സീറോ കുർലാട് ജേതാക്കളായി. വോളി ക്ലബ്ബ് എടത്തല റണ്ണേഴ്സും ബെസ്റ്റ് ടീമായി ചന്ദ്രധാര കുർലാടിനെയും തിരഞ്ഞെടുത്തു. എടത്തല എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന ടൂർണമെന്റിൽ എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ മൂന്ന് ജില്ലകളിൽ നിന്നായി പതിനാറോളം ടീമുകൾ പങ്കെടുത്തു. ഒരടിയോളം ആഴത്തിൽ മണ്ണിളക്കി പ്രത്യേകം തയ്യാറാക്കിയ കോർട്ടിലാണ് കളി നടന്നത്. ബീച്ച് വോളിയുടെ നിയമാവലിയിലായിരുന്നു കളി. ഒരു ടീമിൽ നാല് പേരാണുള്ളത്. ബോളെടുക്കാനുള്ള ശ്രമത്തിൽ പലരും താഴെ ചെളിവെള്ളത്തിൽ വീഴുകയും ചെയ്തു. പലരുടെയും വായിലും കണ്ണിലും ചെളിവെള്ളം കയറി. കണ്ണും മുഖവും കഴുകാൻ കോർട്ടിന്റെ വശത്ത് ഡ്രമ്മിൽ വെള്ളവും കരുതിയിട്ടുണ്ട്.
നമ്മളിത് ആക്ച്വലി ഇതൊരു സാധാ ഒരു ഗ്രൗണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിൽ പിള്ളേർ വരണുണ്ടായില്ല. അപ്പോൾ ഈ മഴയും അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുകൊണ്ട് വരാതിരുന്നു. അപ്പോൾ നമ്മളിതിനെ പതുക്കെ ഈ ചെളിയിൽ കളിച്ച് അങ്ങനെ ഒരു പരിപാടി കൊണ്ടുവരാന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പുതിയൊരു സംരംഭമായിട്ട് അതൊരു ഒരു ബ്രാൻഡ് പോലെ ഇറക്കാന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തത്.
ഇതിന് പ്രത്യേക ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ട്രെയിനിങ് അല്ല, ഇത് പുതിയ ആൾക്കാർ, അതായത് പുതിയ പുതിയ പ്ലേയേഴ്സിനെ നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ മഴയാണെങ്കിലും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇവിടെ കളിക്കാൻ പറ്റണം. ഇവിടുന്ന് പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയത്.
ഈ നാട്ടിൽ ഇങ്ങനെയുള്ള കളികൾ കൂടുതൽ വിപുലമാക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചത്.
അതെ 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 അതായത് നാട്ടിൽ പല പല സ്പോർട്സ് ഉണ്ട്.
അതൊന്ന് പറഞ്ഞു.
നമുക്ക് വോളിബോളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഇവിടെ തന്നെ പല പല ക്ലബ്ബുകളുണ്ട്. അപ്പോൾ ആ ക്ലബ്ബിൽ നിന്നൊക്കെ കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു ഒരു പുതിയ തരം വോളിബോൾ അല്ലെങ്കിൽ പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരാന്നുള്ള തന്നെ ഉദ്ദേശം.
സാധാരണ വോളിബോളിന്റെ നിയമങ്ങളും കാര്യങ്ങളുമാണ്.
ചെറിയ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ പ്ലേയിങ് ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ആകെ നാല് പേരാണ് ഒരു ടീമിൽ കളിക്കണത്, മറ്റേ ആറ് പേരായിരിക്കും. നമ്മളൊരു ബീച്ച് വോളി എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തേക്കണം.
പേരൊന്ന് പറഞ്ഞു.
കണ്ടം വോളി.
പേര്, നമ്മളുടെ പേര്, ഈ ഇതിന്റെ കോർഡിനേറ്റർ ആരാ?
എൻ്റെ പേര് ഫെബിൻ. ഫെബിൻ.
ഈ സംഘടനയുടെ ആരാ?
ഇത് ഞങ്ങൾ കുറച്ച് പിള്ളേർ മെയിനായിട്ട് ഗോൾഡൻ സ്റ്റാർ എന്ന ക്ലബിന്റെ പേരിലാണ്.
പിള്ളേരാണ്.
മഴയത്തും വെയിലത്തും കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കുക, വോളിബോളിന് പ്രചാരം വർദ്ധിപ്പിക്കുക എന്നതാണ് സംഘാടകരുടെ ലക്ഷ്യം. എടത്തലയിലെ ഒരുപറ്റം യുവാക്കളാണ് ഇതിന്റെ സംഘാടകർ. കേരളത്തിൽ ആദ്യമായാണ് കണ്ടം വോളി നടക്കുന്നത് എന്ന് സംഘാടകർ അവകാശപ്പെടുന്നു.
വീണ്ടും നല്ലൊരു പ്ലേസിംഗ്.
നല്ലൊരു.
ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.